തിരുവനന്തപുരം കാര്യവട്ടത്തെ അതിപുരാതന ക്ഷേത്രമാണ് ശ്രീ വിയ്യാറ്റ് ചാമുണ്ഡേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഇരുപത്തിരണ്ടാം പുനഃപ്രതിഷ്ഠ വാർഷികം മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പത്തൊൻപത്, ഇരുപത്, ഇരുപത്തി ഒന്ന് തീയതികളിൽ നടന്നു. ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ചയായിരുന്നു പൊങ്കാല മഹോത്സവം. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്.
ശ്രീ വിയാറ്റമ്മയ്ക്ക് പ്രണാമം. ഞാൻ ഞാൻ ഈ ചാമുണ്ഡേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് ചെയർമാൻ ചെയർമാനാണ്. എൻ്റെ പേര് പി ദാമോദരൻ നായർ. ഇത് എൻ്റെ പത്നി ശ്യാമള നായർ. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ റിട്ടയറായി, ബറോഡയിൽ ജ്യോതി ലിമിറ്റഡിൽ നിന്ന് റിട്ടയറായി. ഞങ്ങളിവിടെ വന്നപ്പോൾ ആദ്യമായിട്ടുള്ള, ഞങ്ങൾ സാധാരണ റിട്ടയർ ചെയ്ത് വരുന്ന പാർട്ടി അവർ റിട്ടയേർഡ് ലൈഫ് എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നാണ് ആലോചിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യേണ്ട, വളരെ പെട്ടെന്ന് ചെയ്യേണ്ടിയിരുന്ന കാര്യം എൻ്റെ കുടുംബക്ഷേത്രം പുനരുദ്ധരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തുന്നതിനായിരുന്നു പ്രയാറിറ്റി. അപ്പോൾ വേറെ ഒന്നും ആലോചിച്ചില്ല, കാര്യങ്ങളെല്ലാം ദ്രുതഗതിയിൽ നീങ്ങി. രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പുനഃപ്രതിഷ്ഠ നമ്മൾ നടത്തി.
മേടത്തിലെ ഉത്രം.
അതായത് മേടത്തിലുത്രം നമ്മളിന്ന് അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഭഗ ദേവിയുടെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഈ ക്ഷേ ഞാൻ മുൻ മുൻപൊരിക്കൽ പറയുകയുണ്ടായി, ഈ ക്ഷേത്രം ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് പുനരുദ്ധരിക്കുന്നതിന് ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് എന്തെന്നാൽ, ഞങ്ങൾ മീറ്റിങ്ങുകൾ നടത്തി കുടുംബ മീറ്റിങ്ങുകളിൽ പരാജയപ്പെട്ടപ്പോൾ എൻ്റെ വൈഫ് എന്നോട് ചോദിച്ചു, നമുക്കൊരു ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അതിനെ കല്യാണം കഴിച്ച് അയക്കാൻ ഇന്നത്തെ നിലയിൽ ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും, അത് നമുക്കിവിടെ ചിലവാക്കിക്കളയാം. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഞങ്ങൾ തന്നെ സ്വയം ചെയ്യാനായിട്ട് മുൻകൈയെടുത്തിറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ആയിരിക്കണം ഈ ക്ഷേത്രത്തിൽ അമ്മ ഇത് ഇതിനകം തന്നെ നൂറിൽ പരം
മംഗല്യപൂജ
മംഗ മംഗല്യ സിദ്ധികൾ നൽകുകയുണ്ടായി. നൂറിൽ പരം പേര് വിവാഹിതരായി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചും പൂജകൾ ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആകെ ഒരു മകനാണുള്ളത്. അവന് പത്ത് വർഷം ആയിട്ട് അവന് കുട്ടികൾ ഉണ്ടായി ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ
Nandakumar sir
Nandakumar I A S സാറിനെ സമീപിക്കുകയും സാറൊരു പൂജ നിർദ്ദേശിക്കുകയും ചെയ്തു അവന് കുട്ടികളുണ്ടാകാൻ. അങ്ങനെ ആ പൂജ ആണ് മംഗല്യ, ആ പൂജയാണ് സന്താന സൗഭാഗ്യ
സന്ത സന്താന സിദ്ധി.
സിദ്ധി പൂജ. അത് എൻ്റെ മകന് വേണ്ടി കഴിക്കുകയും മകന് രണ്ടായിരത്തി പതിമൂന്നില് ഒരു പെൺകുട്ടി ജനിക്കുകയും ചെയ്തു. അങ്ങനെ സക്സസ്ഫുള്ളായ ആ പൂജയെ തുടർന്ന് മറ്റെല്ലാവരും ഒത്തിരി ജനങ്ങൾ ഇവിടെ ആ പൂജ ചെയ്ത് സക്സസ്ഫുള്ളായിട്ട് അവരെ ഇത് സന്താന സൗഭാഗ്യം ഉണ്ടാക്കി വരുന്നു.
രണ്ടുപേർക്ക് ട്വിൻസ് ഉണ്ടായും പറയും.
ഒരു രണ്ടു പേർക്ക് ട്വിൻസ് ഉണ്ടായി.
രണ്ട് ഫാമിലി
ബാക്കി വിശേഷങ്ങളൊക്കെ എൻ്റെ ഭാര്യ പറയും. പിന്നെ അതുപോലെ തന്നെയാണ് ഇവിടെ അഭീഷ്ടസിദ്ധി പൂജ മണ്ണടി ഹരി ഇതിൻ്റെ നിർദ്ദേശപ്രകാരം തുടങ്ങിയതാണ്. അത് വളരെ വളരെ
ഫലസിദ്ധി.
ഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പൂജകളാണ്. അങ്ങനെ ഒട്ട് വളരെ ആ എനിക്ക് എൻ്റെ അനുഭവം പറഞ്ഞാൽ ഞങ്ങൾ റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്യാത്തത് കൊണ്ട് ദേവി എനിക്ക് റീ എംപ്ലോയ്മെൻറ്റ് തന്നു ഡൽഹിയിൽ.
നമ്മുടെ അനുഭവം പറയും അമ്പലം വെച്ച പിന്നെ പ്രോജക്റ്റ്
പറയാൻ വിട്ടുപോയി. കാരണം എനിക്ക് പിന്നെ ഒരു അഞ്ച് വർഷം വി എ ടെക് ഹൈഡ്രോ എന്ന ഇൻ്റർനാഷണൽ കമ്പനിയുടെ ഇന്ത്യൻ ഓപ്പറേഷൻസിൻ്റെ വൈസ് പ്രസിഡൻ്റായി ഞാൻ ഡൽഹിയിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്യേണ്ടി വന്നില്ല. അത് തീരുന്നതിന് മുൻപ് തന്നെ ഞാൻ സ്വ സ്വന്തമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതി ഡെവലപ്പ് ചെയ്തു. അതാണ് Iruttukanam four point five megawatt. അതുകൊണ്ട് ആ അതിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ട് ഞാനും ചെയർപേഴ്സണായിട്ട് എൻ്റെ വൈഫും തുടർന്ന് വരുന്നു. ഇതുവരെയും ഞങ്ങൾ റിട്ടയർ ചെയ്തിട്ടില്ല, ഭഗവതിയുടെ നിശ്ചയപ്രകാരമാണ്. ഈ പ്രോജക്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മഹാപ്രളയത്തിൽ ഉരുൾപൊട്ടി നശിച്ചുപോയി.
ആ നാശം ഉണ്ടായിട്ടും പത്ത് അതിനെ ഞങ്ങൾ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഒരു മനുഷ്യരും അവിടേക്ക് ഒരു അപായമുണ്ടായില്ല. ഉരുൾപൊട്ടി വരുമ്പോൾ മൂന്ന് പേര് എൻ്റെ പവർ പവർ ഹൗസിനകത്തുണ്ടായിരുന്നു. അത് മിറാക്കുലസായിട്ടാണ് അവർ രക്ഷപ്പെട്ടത്. വേറെ രണ്ട് പേര് ആനവിരട്ടി പാലത്തിൽ കൂടി വെളുപ്പിന് രണ്ട് മണിക്ക് കടന്നു വന്നപ്പോൾ പാലമുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്ന് മണിക്ക് തിരിച്ചു പോയപ്പോൾ പാലം ഒഴുകിപ്പോയി. ആരോ മൂന്ന് മണിക്ക് കണ്ണിൽ ടാർച്ചടിച്ച് മോട്ടോർ ബൈക്കിൽ വരുന്ന അവരോട് പറഞ്ഞു ആനവിരട്ടി പാലം പോയേ എന്ന്. അവർ നിർത്തി നോക്കിയപ്പോൾ പാലം ഒഴുകിപ്പോയി. അത് ആ ടാർച്ചടിച്ച് അങ്ങനെ ഒരു സന്ദേശം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ പിന്നെ ഇവരെ നമ്മൾ അറേബ്യൻ കടലിലെ തപ്പണമായിരുന്നു. ഞാൻ അങ്ങനെ അങ്ങനെയും രണ്ടുപേര്, വേറെയും അല്ലാതെയും രണ്ടുപേരെ ഭഗവതി രക്ഷപ്പെടുത്തി. ഏതാണ്ട് ആകെ മൂ ഏഴ് പേരെ ഭഗവതി മിറാക്കുലസായിട്ട് രക്ഷപ്പെടുത്തി. അതുകൊണ്ടാണ് ഞങ്ങളത് റിനോവേറ്റ് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. എന്നിട്ട് ലോകത്തിൽ വച്ച് നോക്കുമ്പോൾ തന്നെ പത്തര മാസം കൊണ്ട് പുതിയ ജനറേറ്ററും പുതിയ എക്യുപ്മെൻറ്റും വച്ചിട്ട് ഞങ്ങൾ പതിനേഴേ മുക്കാൽ കോടി രൂപ ചിലവഴിച്ച് ഞങ്ങൾക്ക് ഞങ്ങളിത് പുനരുദ്ധരിച്ചു. ഇങ്ങനൊരു സംഭവം ലോകത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്, ഇത്ര ഫാസ്റ്റായിട്ട് ചെയ്യാൻ. അതെല്ലാം ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഭഗവതി പറഞ്ഞതേ നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് പ്രത്യക്ഷത്തിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട്. അന്ന് ഞങ്ങൾ ദ്രുതഗതിയിൽ റിട്ടയർമെൻറ്റ് ചെയ്തിട്ട് ചെയ്തതുകൊണ്ടുമാണ് ഇന്നില്ല ഈ ഈ സൗഭാഗ്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വന്നു ചേർന്നത് എന്ന് ഞങ്ങൾ ബലമായി വിശ്വസിക്കുന്നു.
വിയാറ്റമ്മയ്ക്ക് പ്രണാമം. ശ്രീ വിയ്യാറ്റ് ചാമുണ്ഡേശ്വരി ഗണപതി സരസ്വതി ക്ഷേത്രം, കാര്യവട്ടം. ഞാൻ ശ്യാമളാദേവി നായർ. എൻ്റെ വിയാറ്റ് ക്ഷേത്രമാണ് എൻ്റെ അഡ്രസ്സ്. അപ്പോൾ അമ്പലം ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു തപസ്സാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ പുനഃപ്രതിഷ്ഠ വാർഷികമാണ് ആഘോഷിച്ചത്. അതിനോട് അനുബന്ധിച്ചുള്ള പൂജകളും കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാ സ്ഥലത്തുമുള്ള പൂജ, ഗണപതി ഹോമം, സരസ്വതി പൂജ. സരസ്വതി പൂജ അപൂർവമാണ്. സരസ്വതി പ്രതിഷ്ഠയുള്ളത് കൊണ്ടും വീണാപാണിയായിട്ട് അപൂർവ പ്രതിഷ്ഠയാണ്. പിന്നെ കുങ്കുമാഭിഷേകം, നാഗരൂട്ട്, നാഗർ പൂജ, ഭഗവതി സേവ, പടുക്ക പൂജ, അങ്ങനെ എല്ലാ അമ്പലങ്ങളും ചെയ്യുന്ന പൂജകളും നമ്മൾ ചെയ്യുന്നു. അതിനെ കൂടാതെ വൃക്ഷപൂജ, അതായത് മരം ഒരു വരം, മരം സംരക്ഷിക്കുന്നതോടുകൂടി നാമും സുരക്ഷിതരാകുന്നു എന്ന സന്ദേശം പൊതു പൊതു തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് കൊല്ലമായിട്ട് നമ്മൾ വ്യാപകമായിട്ട് നടത്തുന്നു. അല്ലെങ്കിലും നമുക്ക് എഴുന്നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ള അപൂർവ സസ്യങ്ങളുള്ള ഒരു കാവുണ്ട്. ആ കാവിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തന്ന ഗംഗപ്രസാദ് സാറാണ്. സാറ് റിസർച്ച് ചെയ്ത് അതിൽ അറുപത്തിമൂന്ന് ഔഷധ സസ്യങ്ങൾ ഉണ്ടെന്ന് നമുക്ക് പറയുകയും അതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്തു. അതോടുകൂടി നമുക്ക് ഈ മരങ്ങൾ സംരക്ഷിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹം വരികയും അതിനെപ്പറ്റി പല പദ്ധതികൾ നമ്മൾ രൂപീകരിക്കുകയും ചെയ്തു. അതിലൊന്നാണ് തുളസീവനം. തുളസി ഓസോൺ ത്രീ, അതായത് ഓക്സിജൻ ത്രീ പുറത്തുവിടുന്ന അപൂർവ സസ്യമാണ്. അന്തരീക്ഷത്തിലെ ചൂട് കുറയ്ക്കാൻ അത് ഉപകരിക്കുന്നു. അപ്പം നവരാത്രിയിൽ നമ്മളിവിടെ പുസ്തകം പൂജ വയ്ക്കുകയും വിദ്യാരംഭം ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു തുളസി തൈ കൊടുക്കുകയും അവരത് പത്ത് തുളസിയായിട്ട് അടുത്ത വർഷം തരികയും ചെയ്യും. അതിങ്ങനെ വ്യാപുലമായിട്ട് ചെയ്യുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന ഇവിടെ നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറ് ഒരു പതി പത്ത് കൊല്ലം മുമ്പ് ഒരു രുദ്രാക്ഷം നടുകയും അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു ഇതിലത്തെ
ആ രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം രുദ്രാക്ഷം നട്ടത്.
രണ്ടായിരത്തി പതിനാല്, അതായത് ഇപ്പോൾ പത്ത് വർഷമായി. അപ്പോൾ അദ്ദേഹം അപ്പോൾ തന്നെ പറയുകയും ചെയ്തു, ഇതിലുള്ള ആദ്യ രുദ്രാക്ഷം എനിക്ക് അവകാശപ്പെട്ടതാണ്, ഞാൻ എൻ്റെ പൂജാമുറിയിൽ വെക്കുമെന്ന്. അതനുസരിച്ച് ഈ വർഷം ആ രുദ്രാക്ഷത്തിൽ നിന്ന് കായ്കൾ നമുക്ക് ലഭിക്കുകയും സാറിനെ വിളിക്കുകയും സാറും ഈ പ്രതിഷ്ഠാ ദിനം ഏപ്രിൽ ഇരുപത്തൊന്നിന് വന്ന് ആ പൂജിച്ച രുദ്രാക്ഷം സ്വീകരിക്കുകയും വളരെ സന്തോഷത്തോടെ സാറ് പറഞ്ഞു ഞാൻ എൻ്റെ പൂജാമുറി വയ്ക്കും, സാറിൻ്റെ ഒരു മെസ്സേജ് നമുക്ക് തരും. പിന്നെ നമ്മുടെ സുജിത് എന്ന് പറഞ്ഞ ഹരിതമിത്ര കേരള സ്റ്റേറ്റിൻ്റെ അവാർഡ് കിട്ടിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്രാവശ്യം വൃക്ഷപൂജ ചെയ്ത് ഞങ്ങൾക്കൊരു പ്ലോട്ടൊക്കെ അദ്ദേഹം ടെക്നിക്കലി സ്ട്രോങ് ആയതുകൊണ്ട് നമുക്കൊക്കെ ശരിയാക്കി തരികയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വൃക്ഷപൂജ വളരെ ഭംഗിയായിട്ട് ഇപ്രാവശ്യം ചെയ്യാൻ പറ്റിയ ഒരു പ്ലോട്ട് ശരിയാക്കി അതിൽ പത്ത് മുപ്പതോളം അതിൽ കൂടുതലോ ആയിരിക്കാം. അതിൽ നേതൃത്വം വഹിച്ചത് നമ്മുടെ തന്ത്രി അദ്ദേഹം, അതായത് ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരി, എവിടെയാണ് സ്ഥലം?
വടക്കേ മുത്തിയിടത്ത് ഇല്ലം പയ്യന്നൂർ.
മൂത്തേടത്തില്ലം, അദ്ദേഹത്തിൻ്റെ പയ്യന്നൂർ, അദ്ദേഹത്തിൻ്റെ നേതൃത്വം വടക്കേ മൂത്തേടത്തില്ലം ശ്രീ വാസുദേവൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകളെല്ലാം അദ്ദേഹം പൂജിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീഹരി പൂജിച്ചു. അങ്ങനെ അവർ തന്നെ ആദ്യമായിട്ട് ആ സ്ഥലമൊക്കെ പൂജ ചെയ്ത് അവിടെ നടുകയും തുടർന്ന് എല്ലാവരും, അതല്ലാതെ നമ്മുടെ സി ടി സി ആർ ഐയിലെ പ്രിൻസിപ്പൽ ശ്രീ സന്തോഷ് മിത്ര അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്.
സന്തോഷം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗംഗപ്രസാദ് സാറ്, അദ്ദേഹം retired professor, emeritus professor, Karyavattom botany department. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെള്ളായണി കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ സന്തോഷ് കുമാർ, സുജിത്ത്, സുജിത്തിൻ്റെ മോനും, അതായത് അഞ്ച് വയസ്സായ ഒരു കുട്ടിയും എല്ലാവരും, പിന്നെ സരിത ഒരു പ്ലേ ബാക്ക് സിംഗർ, പിന്നെ അങ്ങനെ വളരെ പ്രശസ്തരായ വ്യക്തികൾ വൃക്ഷ വരികയും വൃക്ഷത്തൈ നട്ട് ആ വൃക്ഷപൂജ ധന്യമാക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യം, വൃക്ഷപൂജ സ്വയം ചെയ്യാവുന്ന ഒരു പൂജയാണ്. അത് ആർക്ക് വേണോ ചെയ്യാം. ഒരു മനസ്സും കുറച്ച് മണ്ണും മതി. ഒരു തുളസിയായ ഒരു അഞ്ച് വയസ്സെ കുട്ടി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ സുജിത്തിൻ്റെ മോൻ ആരവ്, ആ കുട്ടിയുടെ പ്രവർത്തനമൊക്കെ കണ്ടപ്പോൾ അത് മൂന്ന് വയസ്സ് തൊട്ട് ഈ കൃഷിയിൽ ഇൻട്രസ്റ്റ് എടുക്കുകയും അച്ഛൻ്റെ കൂടെ പോവുകയും കുട്ടി കർഷക അവാർഡ് കിട്ടിയ മോനാണ്. ആ മോൻ നട്ട ടൊമാറ്റോ സെലറി, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് തരികയും ചെയ്തു. അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. മോനും വോളണ്ടറി വന്ന് രണ്ട് മൂന്ന് വൃക്ഷത്തൈകൾ വെച്ചു. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ പുതു ജനറേ ജനറേഷന്, പുതു തലമുറയ്ക്ക് ഒരു മോട്ടിവേഷൻ ആവണം. ഇത് എല്ലാവരും ചെയ്യണം. സ്വയം ചെയ്ത് അതിൻ്റെ ഫലവും നമുക്ക് സ്വയം ആർജിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഏറ്റവും വലിയൊരു സന്ദേശമായിട്ട് എല്ലാവരും എടുക്കണം. പിന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പൂജകളൊക്കെ പറഞ്ഞല്ലോ, നമുക്ക് വളരെ അനുഭവമുള്ള, അനേകം പേർക്ക് അനുഭവമുള്ള ഒരു അപൂർവ ക്ഷേത്രമാണ്. ഒരേ ആലയത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശ്രീ ചാമുണ്ഡേശ്വരി, ശ്രീ സരസ്വതി ദേവി, ശ്രീ ഗണപതി ഭഗവാൻ ഒരേ ഒരു ആലയത്തിലാണ്. സ്ഥലക്കുറവുകൊണ്ട് അങ്ങനെ വെച്ചെങ്കിലും അത് പ്രത്യേകത ആയി. ഒരേ ശ്രീകോവിൽ, മന്ത്രമൂർത്തി ഭുവനേശ്വരി പുറത്ത്. പിന്നെ നാഗരാജാവാണ്. നാഗരാജ, നാഗേക്ഷി, നാഗകന്യ, സന്താന സൗഭാഗ്യം. നേരത്തെ പറഞ്ഞ പോലെ ട്വിൻസ് വരെ ഉണ്ട്. എത്രയോ പേര് ഈ പൂജകളെല്ലാം വളരെ ചെറിയ റേറ്റാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ ഇതെല്ലാം കാണുന്നവരെല്ലാം തന്നെ ഈ അമ്പലത്തിൽ വന്ന് ദേവിയുടെ അനുഗ്രഹം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു നാടിന് ഒരു നാടിൻ്റെ തന്നെ ഐശ്വര്യമാണ് ക്ഷേത്രങ്ങൾ. അപ്പോൾ ഒരു നാടിൻ്റെ ഐശ്വര്യത്തിനും അവരുടെ എന്താ പറയുക അനു എല്ലാവിധ അനുഗ്രഹങ്ങൾക്കുമായി വിയാറ്റിൽ വാണരുളുന്ന സർവാഭീഷ്ടവരദരായ വിയാറ്റമ്മയുടെ അനുഗ്രഹങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം കിട്ടട്ടെ. എത്ര നമ്മൾ കഠിന പ്രയത്നമോ നമ്മുടെ കഴിവോ ഉണ്ടെങ്കിലും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നമ്മുടെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. അത് നമ്മുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ നമുക്ക് ബോധ്യമായതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.
ശ്രീ വിയ്യാറ്റ് ചാമുണ്ഡേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രത്തിന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.